പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധഭീതി വിതച്ചുകൊണ്ട് ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായിരിക്കുകയാണ്. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിലെ ഇറാൻ എംബസി ആക്രമിച്ച് ഇസ്രായേലിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരെ വധിച്ചിരുന്നു. ഇതിന് മറുപടിയായി ഇറാൻ ഇന്നലെ രാത്രിയോടെ ഇസ്രായേലിനെതിരെ വൻതോതിൽ മിസൈൽ ആക്രമണം നടത്തി. ആക്രമണത്തിൽ ഇസ്രായേലിന്റെ നെഗവി വിമാനത്താവളത്തിന് വൻ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ദമാസ്കസിലെ നയതന്ത്ര കാര്യാലയത്തിന് നേരെയുള്ള ആക്രമണത്തിന്റെ സാഹചര്യത്തിലാണ് നെഗവി വ്യോമതാവളം ആക്രമിച്ചതെന്ന് ഇറാൻ തന്നെ വ്യക്തമാക്കിയിരിക്കുകയും ചെയ്തു. ആക്രമണത്തിന് പിന്നാലെ ഇറാൻ നഗരങ്ങളിൽ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തു. ഇറാന്റെ നടപടിക്കും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും തിരിച്ചടി ഉണ്ടാകുമെന്നതിനാണ് ലോകരാജ്യങ്ങൾ കണക്ക് കൂട്ടുന്നത്. അത് ഏത് രീതിയിൽ തന്നെ ആയിരിക്കുമെന്ന് ആശ്രയിച്ചിരിക്കും മേഖലയിലെ അടുത്ത ദിവസങ്ങളിലെ സമാധാന അന്തരീക്ഷം. മിഡിൽ ഈസ്റ്റിലെ സംഘർഷ സാഹചര്യങ്ങൾ ക്രൂഡ് ഓയിൽ വില കുതിപ്പിന് കാരണമായേക്കുമെന്ന റിപ്പോർട്ടുകൾ ശക്തമാണ്. ഇറാന്റെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടായേക്കുമെന്ന മുന്നറിയിപ്പ് വെള്ളിയാഴ്ച എണ്ണ വിലയിൽ ഒരു ശതമാനത്തിന്റെ വർധനവിന് കാരണമായിരുന്നു. മേഖലയിൽ സംഘർഷം വ്യാപിക്കുന്ന ആഗോള എണ്ണ നീക്കത്തെ സാരമായ രീതിയിൽ ബാധിക്കുകയും ചെയ്യും. ഇന്റർനാഷണൽ എനർജി ഏജൻസിയുടെ ആഗോള എണ്ണ ഡിമാൻഡ് വളർച്ചാ വേതനവും മന്ദഗതിയിലുള്ള യു എസ് പരിശീലനം കുറയ്ക്കുമെന്ന് ആശങ്കയും കാരണം പ്രതിമാസ നഷ്ടം രേഖപ്പെടുത്തുകയും ബ്രെന്റ് ക്രൂഡ് ഓയിൽ ബാരലിന് തൊണ്ണൂറ് ദശാംശം നാല് അഞ്ച് ഡോളറിൽ സ്ഥിരത പുലർത്തിക്കുമെന്ന് ശ്രദ്ധേയമാണ്. U S West Texas Intermediate crude oil വില എൺപത്തിയാറ് ദശാംശം ആറ് ആറ് ഡോളറായി ഉയരുകയും ചെയ്തു. ഇറാന്റെ ഭാഗത്തു നിന്നും ആക്രമണമുണ്ടായ പശ്ചാത്തലത്തിൽ എണ്ണ വിലയ്ക്ക് ഉയർന്നേക്കും. ഇസ്രായേലിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പൽ ഇറാൻ പിടിച്ചെടുത്തതായും ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സൂയസ് കനാൽ വഴിയുള്ള ചരക്ക് നീക്കങ്ങൾ തടസ്സപ്പെട്ടാൽ അത് ലോകത്തിലെ എണ്ണ വ്യാപാരത്തെ സാരമായി ബാധിക്കുകയും വില വലിയ തോതിൽ വർദ്ധിക്കുകയും ചെയ്യും. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന്റെ ഭാഗമായി ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം ഇതിനോടകം തന്നെ എണ്ണ വിലയിൽ തുടക്കത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഇത് കുറയുകയും ശരാശരി എൺപത് ഡോളറിൽ സ്ഥിരത പുലർത്തുകയും ചെയ്തു. ആശങ്കയുണ്ടായിരുന്നെങ്കിലും ഇതുവരെ പെട്രോളിയം വിതരണത്തിൽ കാര്യമായ തടസ്സമുണ്ടായിട്ടില്ലെന്ന് വിശകലന വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ ഇറാൻ ഇസ്രായേൽ യുദ്ധം പുറപ്പെട്ടാൽ അതങ്ങനെയായിരിക്കില്ല. ലോകത്തെ തന്നെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താക്കളായ ഇറക്കുമതിക്കാരും നിലവിൽ ഇന്ത്യയെ സംബന്ധിച്ചും നിലവിലെ സംഘർഷ സാഹചര്യങ്ങൾ ആശങ്കാജനകമാണ്. മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ഇറക്കുമതിയെ ഇന്ത്യ വൻതോതിൽ ആശ്രയിക്കുന്നതിനാൽ സംഘർഷ സാഹചര്യങ്ങൾ ഇന്ത്യയുടെ എണ്ണ വിതരണത്തെ പ്രതിസന്ധിയിലാക്കും. റഷ്യ യുക്രൈൻ യുദ്ധസമയത്ത് ഇന്ത്യ ചില പ്രതിസന്ധികൾ നേരിട്ടെങ്കിലും റഷ്യയിൽ നിന്ന് തന്നെയുള്ള ഇറക്കുമതി വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യ അത് നേട്ടമാക്കുകയും ചെയ്തു. റഷ്യ കഴിഞ്ഞാൽ ഇന്ത്യ പെട്രോളിയത്തിന്റെ കാര്യത്തിൽ കൂടുതലായി ആശ്രയിക്കുന്നത് ഇറാഖും സൗദിയും യു എ അടങ്ങുന്ന പരമ്പരാഗത വ്യാപാര പങ്കാളികളെയാണ്. എനർജി കാർഗോ ട്രാക്കർ വോക്സിയുടെ കണക്കനുസരിച്ച് മാർച്ചിൽ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യക്ക് ഒരു ദിവസം ഒന്ന് ദശാംശം മൂന്ന് ആറ് ലക്ഷം ബാരൽ എന്ന തോതിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. അതേസമയം ഇറാഖിൽ മാർച്ചിൽ ഒന്ന് ദശാംശം പൂജ്യം ഒമ്പത് ദശലക്ഷം B P D crude oil ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്തു. മൂന്ന് മാസത്തെ എഴുപത്തിയായിരത്തി ബി പി ഡി എന്നതിൽ നിന്നുള്ള വലിയ കുതിച്ചുചാട്ടമാണിത്. എന്നാൽ സൗദി അറേബ്യയ്ക്ക് കഴിഞ്ഞ മാസം തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നിന്നും എൺപത്തിരണ്ടായിരം ബി പി ഡി എണ്ണയായിരുന്നു ഇന്ത്യ ഇറക്കുമതി ചെയ്തത്.